Hello, welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ എട്ടാമത്തെ ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കേട്ടോ. ഇന്ന് ഓരോ ദിവസം ചെല്ലും തോറും ഞാൻ ഇന്ന് ഡിസ്ചാർജ് ആകും, നാളെ ഡിസ്ചാർജ് ആകുമെന്ന് കരുതിയിരുന്നു. പിന്നെ ആൻറ്റിബയോട്ടിക് തുടങ്ങിയതുകൊണ്ട് എന്തായാലും അഞ്ച് ദിവസത്തെ ഇഞ്ചക്ഷൻ രണ്ട് നേരം ഉള്ളതുകൊണ്ട് അഞ്ച് ദിവസം ആകണമെന്ന് അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറോട് ചോദിക്കാൻ തുടങ്ങിയപ്പോഴും അവന് കുറവില്ലായിരുന്നു കേട്ടോ. ശ്വാസം മുട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ കുറുകലും ചുമയും ഇതുവരെ മാറിയിട്ടില്ല. എങ്കിലും നമുക്ക് എട്ട് ദിവസത്തേക്ക് കൂടുതലൊരു ഹോസ്പിറ്റലിൽ താമസിക്കാനുള്ള ഒരിതില്ലായിരുന്നു. അത്രയ്ക്ക് ഭ്രാന്തായി. എന്നെ ഏതാണ്ട് ജയിലിലിട്ടൊരവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ ഡോക്ടറോട് ചോദിച്ച് നമ്മൾ അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയി ആവിയൊക്കെ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ട് നേരത്തേക്ക് അവർ എഴുതി തന്ന്, ഡോസും കാര്യങ്ങളൊക്കെ എഴുതി തന്ന്, അതുപോലെ മരുന്നൊക്കെ മേടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇവർ രണ്ടുപേരും കൂടി റൂമിൽ നിന്ന് വന്ന് അങ്ങനെ ഇവർ വരുമ്പോഴാട്ടോ ഞാൻ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് വാർഡിൽ നിന്ന് റൂമിലോട്ട് പോകാറ്. വാർഡിലെ ബാത്റൂമിൽ പോകാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങനെ പോക്കില്ല. പിന്നെ ഇവർ വന്ന ശേഷം ഇവരെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പിന്നെ ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി കുളിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് അവിടെ ഇരുന്ന കുറച്ച് ബാഗ് കെട്ടുകൾ എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാനും അതുമോനും കൂടി അവിടെ പോകുന്നത്. ഇവനെ കുളിപ്പിക്കുകയൊക്കെ വേണമായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന ചെറിയ ചെറിയ ഐറ്റംസ് ഞാൻ കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ റൂമെത്തിയിട്ടാ. റൂമെത്തി ഇനി ഇവനെ കുളിപ്പിക്കണം, അതുപോലെ എനിക്ക് കുളിക്കണം, റെഡി ആവണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഫ്രഷായി ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. ഇതെനിക്ക് നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഹോസ്പിറ്റലിലെ ഓപ്പോസിറ്റ് തന്നെയാണ് എൻ്റെ മെഡിക്കൽ സ്റ്റോർ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോകാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ വണ്ടി അങ്ങനെ നിർത്തിയിടാനുള്ള ഒരു ഇതില്ല, പാർക്കിംഗ് ഏരിയ ഇല്ല. മാത്രമല്ല എപ്പോഴും ട്രാഫിക് ജാമുള്ളൊരു സ്ഥലമാണ് അത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനൊരു ബാഗിൽ അവൻ്റെ കളിപ്പാട്ടായിട്ട് വേറെ ഒന്നുമില്ല. ഞാൻ എടുക്കണ്ടെന്നാവുന്നതും കാല് പിടിച്ച് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ലാസ്റ്റ് അവനെ എടുക്കുകയും വേണം, കൂടാതെ അവൻ്റെ ബാഗും ഞാൻ ചുമക്കുകയും വേണം കേട്ടോ. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊരു പണിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ തൊല്ലാന്ന് പറയുന്നത്. അങ്ങനെ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി കൊച്ചിന് വേണ്ട മെഡിസിനും മേടിച്ചിട്ട് ഞങ്ങൾ റിട്ടേൺ പോരുവാണ് കേട്ടോ. അങ്ങനെ അവനെയും കവറും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് തന്നെ. അപ്പോൾ ഇവിടുന്ന് നേരെ ഞങ്ങൾ വാർഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. വാർഡിൽ പോയിട്ട് ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം മിക്കാർക്ക് ബാക്കി ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോകാനായിട്ട്. അവനങ്ങനെ ബാക്കി കവറൊന്നും പിടിക്കുന്നില്ല, എൻ്റെ പൈസ പേഴ്സ് മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ ആ പേഴ്സായിട്ട് അവൻ നടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും എന്താ എന്നെ നോക്കിയിട്ട് രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ കയറിപ്പോയിട്ടാ. അവനാവക പേടിയൊന്നുമില്ലാട്ടോ ഇപ്പോഴായി പിന്നെ. അങ്ങനെ ഇവർ ഓരോരോ വിശേഷങ്ങളും കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പോയപ്പോഴേക്കും ഡോക്ടർ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവൻ അങ്ങനെ അവിടെ ചെന്ന് ബാഗ് കാണിക്കാൻ ചെന്നപ്പോഴേക്കും ആ ചേച്ചി തുടയ്ക്കാൻ നിൽക്കണേ കൊണ്ട് അവിടെ കുറച്ച് നേരം നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ അവന് ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ടായിട്ട് അടുത്ത പ്രശ്നം. അങ്ങനെ അവന് ചായ മേടിക്കാൻ പോയതാണ്. പിന്നെ വാർഡിലുള്ള ഓരോരുത്തരും മാറി മാറി അവനെയും കൊണ്ട് എപ്പോഴും പോക്കാൻ കേട്ടോ. അവൻ്റെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനെ ഇളകിയിട്ടുണ്ട്. പിന്നെ അവനെ ഉറക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോഴത്തേക്കും പോയോരിതാ വരുന്ന അടുത്ത പ്രശ്നമായിട്ട്. ഇവിടുന്ന് ചായക്ക് കരഞ്ഞു തുള്ളി പോയവൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തോ വണ്ടി എന്തോ കണ്ടു എന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ.
അങ്ങനെ പിന്നെ അവനെ നിലത്ത് കിടത്തിയിട്ട് ഇവനെ ഞാൻ ഓരോ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ ഓരോരോ വർത്തമാനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ പറയാണ് ബേബീനെ എടുക്കണ്ട, അങ്ങനെ ഓരോരോ വാശികളായിട്ട് ഇരിക്കുന്നതാണ് ഇവൻ. അങ്ങനെ ഞങ്ങൾ ഒന്നും രണ്ടൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നിട്ട് ഒരു പത്തിരി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ആൾ പത്തിരിയായിട്ട് തന്നെ ആദ്യം വന്ന്. എന്നിട്ട് പിന്നെ വീണ്ടും പോയി ഡിസ്ചാർജ് കാർഡിൻ്റെ കോപ്പി എടുക്കാനും ബാക്കി മെഡിസിനും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ആ സമയം അവനും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചെരുപ്പിടാൻ വിട്ടതാണ് കേട്ടോ. എന്നിട്ട് അവനെ പറ്റിക്കാൻ വേണ്ടി ഒളിച്ചു നിന്ന് പിന്നെ അവൻ വന്നു കഴിഞ്ഞപ്പോൾ പോയിന്ന് ഓർത്തിട്ട് വീണ്ടും അവൻ്റെ ഒച്ചപ്പാട് തുടങ്ങി. ഈ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വാർഡിലെ യൂട്യൂബറാണ് കേട്ടോ. അവളെപ്പോഴും കരയുന്നത് യൂട്യൂബ് വെക്കുക യൂട്യൂബ് വെക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ്. അവൾക്കുടെ മെയിൻ ഹോബി ഇതാ, ഗേറ്റ് അടയ്ക്കലും തുറക്കലൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇതിൽ കൂടെയൊക്കെ വട്ടവും നീളവും ഒക്കെ നടന്ന് പുള്ളി വരാണ്ടായി കഴിഞ്ഞപ്പോൾ ഇവക്ക് ബേബീനെ കളിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് വച്ചു കൊടുത്താണ്ടാ. കുറച്ച് നേരമൊക്കെ അവൻ സഹകരിച്ച് കിടന്ന്. പിന്നെ അവക്കടെ കളിപ്പിക്കലിൻ്റെ ആക്കം അങ്ങാട് കൂടിയപ്പോൾ പിന്നെ അവൻ അങ്ങോട്ട് ഇളകാൻ തുടങ്ങി കേട്ടോ. കുറച്ചായി കഴിഞ്ഞപ്പോൾ അവൾ കണ്ണി പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ആകെ പിന്നെ അവന് സഹി കെട്ട് അവൻ ആകെ കരച്ചിലും ബഹളമൊക്കെ. അപ്പോഴേക്കും പുറത്ത് പോയവർ വന്നിട്ടാ. നേരത്തെ വണ്ടിക്ക് കരഞ്ഞവനെ ഇപ്പോൾ ബബിൾസ് മേടിച്ചു കൊടുത്ത് പറ്റിച്ച്. അങ്ങനെ എല്ലാം റെഡിയായെന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങളൊക്കെ പറക്കി കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ അവിടെയൊക്കെ പോയി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വാർഡിലും പറഞ്ഞുകൊണ്ട് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ആ ഒരു ചെറിയ കെട്ടാണ് ആ കാണുന്നത്. അവൻ്റെ കളിപ്പാട്ടങ്ങളത് നിറച്ചുള്ളത്. അവൻ്റെ ആ പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഭാരിച്ച എന്തോ കെട്ട് ചുമന്നുകൊണ്ട് പോകുന്ന പോലെയാണ് തോന്നുന്നത്. അങ്ങനെ റൂമിൽ വന്ന് ബാക്കിയെല്ലാം കൂടി അടുക്കി പെറുക്കി ബാഗിൽ കയറ്റി ഓരോ സെറ്റായിട്ടൊക്കെ തിരിഞ്ഞ് വെച്ച് ഉള്ള കാപ്പിയും കൂടി ഊറ്റി കുടിച്ചുകൊണ്ട് ഞങ്ങളോട് എന്നാൽ അവിടെ ഇരിക്കുക കൊണ്ടുപോയി വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നേരത്തെ കുന്ന പത്തിരി കഴിക്കാനായിട്ട് എനിക്ക് അപ്പം സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. ആൾ ഓരോ ഇതായിട്ട് കൊണ്ടുപോയി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം അവിടെ ഇരുന്ന ബാഗ് കെട്ടുകളും എല്ലാം സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ട്രിപ്പിനാട്ടോ ഞങ്ങളും കൂടെ പോകുന്നത്. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റി ഞങ്ങളങ്ങനെ അവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ബൈ പറഞ്ഞുകൊണ്ട് ഇറങ്ങി കേട്ടോ. ഒരു നീണ്ട എട്ട് ദിവസത്തെ വാസത്തിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമൊക്കെ തോന്നിയിട്ടാ. എന്നെ ഏതാണ്ട് ജയിലിൽ നിന്നൊക്കെ അഴിച്ചു വിട്ട ഒരു അവസ്ഥയായിരുന്നു. കാരണം പുറം ലോകമായിട്ടൊരു ബന്ധമില്ലാണ്ട് ഇത്രയും ദിവസമൊക്കെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വെറും ശ്വാസം മുട്ടലാണ്. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ വീടിൻ്റെ അവസ്ഥയാണെങ്കിൽ അതിലും പരിതാപകരമാണ്. അവിടെ ഇവിടെയൊക്കെ ഒരുപാട് തുണികൾ ഇട്ടതും ഇടാത്തതും ഒക്കെ കൂട്ടിയിട്ടേക്കണ്. പിന്നെ അലക്കാനുള്ളതും എല്ലാം പറക്കിയെടുത്തുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലോട്ട് പോന്നിട്ടാ. കെട്ടും പാണ്ടമൊക്കെ ആയിട്ട് വന്നപ്പോൾ അവർ വിചാരിച്ചു എന്നെ അവിടെ നിന്ന് എങ്ങാണ്ട് ഇറക്കി വിട്ടേക്കണെയാണെന്ന്. വന്ന വഴി കുഞ്ഞുമോള് പറയാണ്, ഇതുകൊണ്ട് നിങ്ങൾ പോയിക്കോ, ഞാൻ വന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൾ വാതിലടച്ചിട്ട് അകത്തോട്ട് കയറിയിട്ടാ. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും അനിയത്തി എമ്മിമോനെ ഓൺലൈനിൽ നിന്നൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവളിത് എവിടെയൊക്കെ കൊടുക്കണം എന്ന് അറിയാണ്ട് അവിടെ നിലത്ത് അയച്ചിട്ടേക്കണ കണ്ടപ്പോഴാണ് ഇക്കാക്ക വന്നത് ഫുള്ള് സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടാ. ഈ സാധനത്തിന് കളിക്കാൻ വേണ്ടി മേടിച്ചതാണ്ട്. എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല അവനത് നോക്കി കളിക്കൂന്നൊക്കെ. അവക്കടെ കാശ് പോയത് മാത്രം മെച്ചം. ഒടുവിൽ അത് സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എമീനെ കിട്ടാണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഉദ്ഘാടിച്ച് ഇവനെയും കയറ്റി കിടത്തിയും കൊണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് നേരം മക്കളുടെ കൂടെ സ്പെൻഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കാണെങ്കിൽ വിശപ്പിൻ്റെ വിളി ഒരു രക്ഷയില്ല. എത്ര ദിവസത്തെ ഫുഡിങ്ങൊന്നും ശരിയല്ലായിരുന്നല്ലോ. കിട്ടിയ ചെമ്മീൻ കറിയും ബീട്രൂട്ട് തോരനും കൂട്ടി ഞാനതങ്ങോട്ട് വാരി വലിച്ച് കുഴച്ച് തിന്ന്. ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും തത്തേനെ സ്കൂളിൽ നിന്ന് വിളിക്കേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവളെ വിളിക്കാനായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ക്ലാസ്സിലോട്ട് അനിയത്തിയും പപ്പിയും കൂടി കയറിപ്പോയ ഗ്യാപ്പിൽ ഊഞ്ഞാൽ കണ്ടപ്പോൾ അതുമോനെ ആട്ടാൻ വേണ്ടിയിട്ട് വാപിച്ച് എടുത്തുകൊണ്ട് പോയതാണ്. പിന്നെ കുറേ പിള്ളേർ വന്നു കഴിഞ്ഞപ്പോൾ ഇവനാകെ നാണമായിട്ട് അവൻ എന്ത് ചെയ്തു, ഊഞ്ഞാലേന്ന് ഇറങ്ങിട്ടാ. അപ്പോഴത്തേക്കും അവളെ വിളിച്ചുകൊണ്ട് അവരും കൂടി എത്തി. ഇന്ന് അവൾക്കിടെ സ്കൂളിൽ നിന്ന് എന്തോ എയർപോർട്ട് വിസിറ്റോ അങ്ങനെ എന്തോ ടൂറ് പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ വന്നിട്ടാ. അങ്ങനെ രാത്രി പിന്നെ എല്ലാവരും കൂടി വീട്ടിൽ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട്.